കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദൃശ്യമാധ്യമങ്ങളും യൂട്യൂബും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് കേരളത്തിലെ ഒരു മുടിഞ്ഞ സ്ത്രീയെക്കുറിച്ചിട്ടായിരുന്നു. അതായത് കലാമണ്ഡലം സത്യഭാമ കാളി എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സാധനം. കാരണം കലാമണ്ഡലമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു. ഇപ്പം സാധാ സത്യഭാമയാണ്. സത്യഭാമ അല്ല, അസത്യഭാമ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. എന്തായാലും ഇവരുടെ ചില കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. കാരണം കേരളത്തിലെ ജനങ്ങൾ ജാതി മത ഭേദമന്യേ ഈ ഒരു വൃത്തികെട്ട സാധനത്തിന് എവിടെ കിട്ടിയാലും പോകുന്നവനും വരുന്നവനൊക്കെ എടുത്തിട്ട് വാരിയിട്ട് അലക്കി ഉടുത്ത് ലാസ്റ്റ് ഇവരുടെ കിളി പറന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം പറയാനുണ്ട്. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിരുന്നു, ഇവരിത് പറയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് എന്താണ് എന്നുള്ള മുമ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ പറഞ്ഞു. കാരണം ഈ സവർണ മേധാവി എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഞാൻ എന്താണ് രാജകുമാരിയാണ് അല്ലെങ്കിൽ ഞാൻ രാജാവാണ് എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ നടക്കുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂർ അങ്ങനെ ഒരു അണ്ണം നടക്കുന്നുണ്ടല്ലോ. കാരണം ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അയ്യനെ സ്നേഹിക്കാൻ ബ്രാഹ്മണനായിട്ട്, പൂനൂലിട്ട ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള തൃശ്ശൂരിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി അവിടെ പോയി നിൽക്കുന്നത്. അപ്പൊ ഏതായാലും ഈ സത്യഭാമ ചേച്ചിയുടെ പിന്നിൽ ഒരു കഥയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവനന്തപുരത്ത് വെച്ചിട്ട് എം ടി രമേശും ടോർച്ച് സുരയെ പോലുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്ന ആ ഒരു പൊതുവേദിയിൽ വെച്ചിട്ട് ഈ സത്യഭാമ സോറി ഈ അസത്യഭാമ എന്ന് പറയുന്ന ഈ ഒരു സാധനം ബി ജെ പിയുടെ അംഗത്വം ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ഈ ഉള്ളിസുരേട്ടനോട് ചില മാധ്യമ പ്രവർത്തകർ ചോദിച്ചിരുന്നു. ഈ അസത്യഭാമ എന്ന് പറയുന്ന ആള് ബി ജെ പിയുടെ ആളല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഈ ഉള്ളിസുര നൽകിയിട്ടുള്ള മറുപടിയൊക്കെ ഇതിനടക്കം തന്നെ കേരളത്തിലെ ആൾക്കാർ കണ്ടതാണ്. അപ്പം കാലാകാലമായിട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാം അല്ലെങ്കിൽ അവരെ വിഡ്ഢികളാക്കാം എന്ന് വിചാരിക്കുന്നത് നിങ്ങളാണ് പമ്പര വിഡ്ഢികൾ. കാരണം കേരളത്തിലെ ജനങ്ങളുണ്ടല്ലോ, അത് വീട്ടിൽ അടുക്കള പണി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ പോലും അവർക്ക് ഇക്കാര്യത്തിലൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം നല്ല വിവരമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കുടിക്കുന്നത് ഗോമൂത്രമല്ല, അവർ കഴിക്കുന്നത് ചാണകമല്ല. ഇത് രണ്ടുമല്ലാത്തത് കൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളും പൊട്ടന്മാരാക്കാന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ലോകം കണ്ടൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ മൂടന്മാരും വിഡ്ഢികളും കേരളത്തിലെ നിങ്ങളാണ് എന്ന് മാത്രം പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണെങ്കിലും നമുക്കിന്നൊരു മൂന്ന് വീഡിയോ ഉണ്ട്. ആ മൂന്ന് വീഡിയോ നമുക്കൊന്ന് കാണാം. ആദ്യം നമുക്ക് ഈ സത്യഭാമ ബി ജെ പിയുടെ അംഗത്വം എടുത്തിട്ടുണ്ടോ എന്നൊന്ന് കാണണം. അതിനുശേഷം നമ്മുടെ ഈ ഉള്ളിസുര എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് കൂടെ കേട്ടതിന് ശേഷം ഒരു ഗംഭീര ട്രോൾ വീഡിയോ, അതായത് നമ്മുടെ ഈ അസത്യഭാമ അവസാനം ഈ ആൾക്കാരെടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചതിന് ശേഷം വെളിവ് വീണിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു ഡൗട്ട്. അപ്പൊ ഈ അസത്യഭാമയുടെ ആ ഒരു ട്രോൾ വീഡിയോ കണ്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾ ചിരിക്കും. ചിരിച്ച് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ ഉള്ളിച്ചേട്ടനും അതോടൊപ്പം തന്നെ സത്യഭാമയ്ക്കും ഇരിക്കട്ടെ ഇന്നത്തെ നിങ്ങളുടെ കമന്റ്. അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങളോടൊന്ന് പറയാനുണ്ട്, അതും കൂടെ കേട്ടിട്ടെ എല്ലാവരും പോകാറുള്ളൂ. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട് ഒരുപാട്. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പോവാം.
Kalamandalam Satyabhama B J P അംഗത്വം എടുത്തതിന് തെളിവ് പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ആറിന് തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ സത്യഭാമ ബി ജെ പി അംഗത്വം സ്വീകരിച്ചതിന്റെ ദൃശ്യങ്ങളൊക്കെ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു.
വേദിയിലുള്ള പാർട്ടിയുടെ തിരുവനന്തപുരം മേഖലാ സെക്രട്ടറി ശ്രീ ചെമ്പഴന്തി ഉദയൻ,
അതാണിപ്പോൾ പ്രേക്ഷകരെ സ്ക്രീനിൽ കാണുന്നത്.
ചേട്ടൻ ഏറ്റവും വലിയ
ഈ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ആറിന് ഇത്തരത്തിൽ എം ടി രമേശൊക്കെ ഉണ്ട് സദസ്സിൽ. അപ്പോൾ അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ബി ജെ പി അംഗത്വം സ്വീകരിച്ചത് കലാമണ്ഡലം സത്യഭാമ. ബി ജെ പിയുടെ സംസ്ഥാനതല അംഗത്വ ക്യാമ്പയിനിലാണ് സത്യഭാമയ്ക്ക് അംഗത്വം ലഭിച്ചത്. ബി ജെ പി കേരള എന്ന ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ സത്യഭാമയ്ക്ക് അംഗത്വം നൽകിയ വീഡിയോ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. അംഗത്വം നൽകിയ പ്രശസ്തരുടെ നിരയിൽ എം ആർ ഗോപകുമാറുണ്ട്, സംവിധായകൻ തുളസീദാസുണ്ട്. ഇവർക്കൊക്കെ ഒപ്പമാണ് സത്യഭാമയും ഉണ്ടായിരുന്നത്. അന്നത്തെ അധ്യക്ഷൻ പി എസ് ശ്രീധരൻ പിള്ള അടക്കം അംഗത്വം നൽകിയ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ബി ജെ പി നേതാക്കൾ സത്യഭാമയെ ഷോളണിയിച്ച് സ്വീകരിച്ച ശേഷം മിസ് കോൾ ചെയ്ത് അവർ മെമ്പർഷിപ്പ് എടുക്കുകയായിരുന്നു.
പാർട്ടിയുടെ അംഗമല്ല, സി പി എമ്മുകാരിയാ. ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം. ഞാൻ പറയണോ ആ ഏത് നേതാവാണ് പറഞ്ഞതെന്ന്? പിന്നെ എന്നെ വെറുതെ അത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് പറയാത്തതുകൊണ്ടാണ്. ആരാണ് സീറ്റ് അവിടെ ശരിയായി കൊടുത്തതെന്ന് എനിക്ക് അസലായിട്ട് അറിയാം, നിങ്ങൾക്കും അറിയാം ആരാണെന്ന്. എന്നിട്ട് അത് ബി ജെ പി ആണെന്ന് എങ്ങനെ പറയുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ സാർ, ഞാൻ ഇരുപതിലാണ് പ്രസിഡന്റ് ആവുന്നത്. എൻ്റെ കാലത്ത് അങ്ങനെ ഒരാൾ ബി ജെ പിയിൽ ഒരു പദവിയും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരാളില്ല. ഇപ്പൊ പലരും അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തല്ലോ. മെമ്പർഷിപ്പ് പോയതുകൊണ്ടല്ലേ അവർ സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിയത്. ഞങ്ങളെ പാർട്ടി മെമ്പർമാർ ആരെങ്കിലും സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കോ?
വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും, സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള ഊളകൾക്കും അല്ലെങ്കിൽ ഇതുപോലുള്ള സ്വയബോധം നഷ്ടപ്പെട്ടവർക്കും അല്ലെങ്കിൽ ചാണാൻ തലയിൽ തിരികെ വെച്ചിരിക്കുന്നവർക്കും മൂന്ന് നേരം ഗോമൂത്രം കുടിക്കുന്നവർക്കും മാത്രമേ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനും അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോട് വന്നിട്ട് ഒരു ഉളുപ്പും അറപ്പുമില്ലാതെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനും ഇവർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. എന്താണെങ്കിലും വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ആ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
നമസ്കാരം, ഞാൻ കലാമണ്ഡലം സത്യഭാമ.
അറിയോ?
ഇഷ്ടംപോലെ കേട്ടോ, ഇന്നലെ കൂടി കേട്ടല്ലേ?
നമ്മുടെ കേരളത്തിൽ നല്ല സുന്ദരിയായ കുട്ടികളുണ്ട് ഡാൻസ് നൃത്തം ചെയ്യാൻ.
അതിന്
അതിനൊന്നും ഇല്ലേ?
നാട്യശാസ്ത്രത്തിൽ ഒരുപാട് സൗന്ദര്യമൊന്നും പറഞ്ഞിട്ടില്ല, അംഗവൈകല്യം ഉണ്ടാവരുത് എന്ന് മാത്രമേ ഉള്ളൂ.
എന്തോ എങ്ങനെ?
നാട്യശാസ്ത്രത്തിൽ ഒരുപാട് സൗന്ദര്യമൊന്നും പറഞ്ഞിട്ടില്ല, അംഗവൈകല്യം ഉണ്ടാവരുത് എന്ന് മാത്രമേ ഉള്ളൂ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
സൗന്ദര്യത്തിനെ കുറിച്ച് നൃത്തത്തിലേക്ക് വരുന്ന നാട്യശാസ്ത്രത്തിലുണ്ട് സൗന്ദര്യത്തിനെ കുറിച്ച്.
ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ. ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്.
ഓ, അതോ അത് ഞാനല്ല.
സൗന്ദര്യമൊക്കെ ഒരു പരിധി വരെയൊക്കെ നൃത്തത്തിന് മതി. ആ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് കഴിവ്, രണ്ട് ഒരുപാട് സൗന്ദര്യത്തിലല്ല.
ഓ, അത് ശരി. ഇത് വിശ്വരൂപം, നേരത്തെ കണ്ടത് അവതാരം.
ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സാർ?
പക്ഷെ എന്താന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരാളുടെ അടുത്തുള്ള വിരോധമാണ് ഇതിനകത്ത് ആരും ആരും വലുതാവാതെ പോകുന്നത്. അത് മാറിക്കിട്ടണം.
കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം. ഒരു പുരുഷൻ കാലും കവച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല.
ശശിയെ, എന്നാണ് ഈ പറയുന്നത്?
കണ്ടു കഴിഞ്ഞാല് കാക്കേടെ നിറം.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ഒരാൾക്ക് ഒരാളെടുത്തുള്ള വിരോധമാണ് ഇതിനകത്ത് ആരും ആരും വലുതാവാതെ പോകുന്നത്.
കണ്ടു കഴിഞ്ഞാല് കാക്കേടെ നിറം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഡബിളാ ഡബിള്.
കയ്യും കാലൊക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അനങ്ങും. അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? കേരളത്തിലെ കലാകാരന്മാരെ കണ്ടെത്തി അവർക്ക് വേദി കൊടുക്കണം.
എനിക്കൊരു എത്തും പിടി കിട്ടണില്ല ഈശ്വര.
എനിക്ക് തന്നെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരെ കണ്ടെത്താനും, എന്നാൽ തന്നെ കലാകാരന്മാർക്ക് വേദികൾ കിട്ടൂ, അവാർഡുകൾ കിട്ടൂ.
എന്റെ രോഗമൊക്കെ കംപ്ലീറ്റ് മാറി, ഇപ്പൊ ഞാൻ സ്റ്റഡിയാണ്.
മനസ്സിലായില്ലേ? ഇത്രയും ഞാൻ പറയുന്നത് എൻ്റെ ഒരു വിഷമം കൊണ്ടാണ്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അപ്പൊ നമ്മൾ വരട്ടെ.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? കാരണം കിട്ടേണ്ടത് കിട്ടുമ്പോൾ ആ ബോധം തിരിച്ചു വരും. കാരണം അതേപോലെ എടുത്തിട്ട് കേരളത്തിലെ പൊതുസമൂഹം, അത് ജാതി മത ഭേദമന്യേ ഈ പറയുന്ന വൃത്തികെട്ട സാധനത്തിന് എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിച്ചു വിട്ട സാധനമാണ്. കാരണം ഇതുപോലെ ഇത്രയും അടികൊണ്ടിട്ടുള്ള ഒരു സാധനം വേറെയില്ല കേരളത്തിലെ. പൊതുവെ കേരളത്തിലെ ജനങ്ങളോട് ജാതിയും മതവും പറഞ്ഞു വന്നാൽ അത് എവനാണെങ്കിലും ഇത് ഇതുപോലെ എട്ടിൻ്റെ പണി കിട്ടും. അപ്പൊ ബി ജെ പിയിൽ അംഗത്വം എടുത്തിട്ടുള്ള ഈ ചേച്ചി എന്തായാലും കേരളത്തിൽ ജനങ്ങളെ നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങോട്ട് ആക്കാൻ പറ്റത്തില്ല എന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സത്യഭാമ ചേച്ചിയുടെ തലയുടെ പൊരുത്തിന് കിട്ടിയ അടി അത് വെളിവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കാണുന്ന ഒരു വീഡിയോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.